ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കൊടകര പൂനിലാർക്കാവ് ദേവീ ക്ഷേത്രത്തിൽ മോഷണം. സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണം പൂശിയ കോലവും സ്വർണമാലയും കവർന്നു. ഭണ്ഡാരങ്ങളുടെ താഴ് തകർത്ത് മോഷണം നടത്തി. 3 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി പ്രാഥമിക നിഗമനം. പൂജാരിയാണ് മോഷണ വിവരം ആദ്യം അറിയുന്നത്. ക്ഷേത്രത്തിന്റെ ഗോപുരത്തിനോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണം പൂശിയ കോലവും അതിൽ അണിഞ്ഞിരുന്ന സ്വർണമാലയും കവർന്ന മോഷ്ടാവ് ഭണ്ഡാരങ്ങളുടെ താഴ് തകർത്ത് മോഷണം നടത്തി. ക്ഷേത്ര നടപ്പന്തലിലുള്ള ഭണ്ഡാരത്തിന്റെ താഴ് തകർത്ത് മോഷണം നടത്തിയ മോഷ്ടാവ് ചുറ്റമ്പലത്തിന്റെ വാതിലും പൊളിച്ച് അകത്ത് കടന്നു. ശ്രീകോവിലിന്റെ മുൻവശത്തുള്ള രണ്ട് ഭണ്ഡാരവും തകർത്തു. ചില്ലറ പൈസ ഒഴികെയുള്ള എല്ലാം കവർന്നു. ശ്രീകോവിലിന്റെ വാതിൽ തകർത്ത് അകത്തും കടന്നിരുന്നു. കൂടാതെ ക്ഷേത്രത്തിന്റെ ഉപദേവതകളുടെ അടക്കം അഞ്ച് ഭണ്ഡാരങ്ങൾ തകർക്കുകയും മോഷണം നടത്തുകയും ചെയ്തു. ഒരു ഭണ്ഡാരം തകർക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. സിസിടിവിയുടെ ഡിവിആർ അടക്കം കവർന്നാണ് മോഷ്ടാവ് കടന്നുകളഞ്ഞത്. കൊടകര പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.